അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ 2 ദിവസമായില്ലേ വ്ലോഗ് ഇട്ടിട്ട്. ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനും അപ്ലോഡ് ചെയ്യാനൊന്നും സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ പേര് എന്നോട് ചോദിച്ചു, എവിടെ, എന്താണ്, ബിസിയാണോ, വ്ലോഗൊന്നും കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഒരു വ്ലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ last നോമ്പ് മുതൽ പെരുന്നാളും അതുപോലെ എൻ്റെ വീട്ടിലോട്ട് എത്തുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വ്ലോഗാണ് കേട്ടോ ഇത്. അപ്പം നമ്മളിത് അരി ഉഴുന്നൊക്കെ ആട്ടിയിട്ട് വെക്കുകയാണ് ഇവിടെ പെരുന്നാൾ. ഈ പറയുന്ന പോലെ നമുക്ക് രാവിലെ ഇഡ്ഡലിയും അതുപോലെ കായ്ച്ചാറും സ്പെഷ്യലാണ് കേട്ടോ നമ്മുടെ. അപ്പോൾ അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ തലേ ദിവസം തന്നെ ഇഡ്ഡലിക്കൊക്കെ ആട്ടി എടുത്ത് വെക്കാറുണ്ട്. പിന്നെ ഇതാ ഒന്ന് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ശേഷം ഞാനും ഉമ്മയും ഉപ്പിയും ഒന്ന് പുറത്തു പോവാണ് കേട്ടോ. വെജിറ്റബിളും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ബാങ്കിലോട്ടും എല്ലാം കൂടിയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ ഇത് അവർ ബാങ്കിൽ കയറിയ ശേഷം ഞങ്ങൾ നേരെ കഞ്ചിക്കോടിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്നാണ് നമ്മൾ പ്രൊവിഷനും വെജിറ്റബിളൊക്കെ മേടിക്കുന്നത്. കുറച്ച് കുറച്ച് കാര്യങ്ങൾ ബാക്കിയുണ്ടായിരുന്നു. ലുലുവിൽ പോയപ്പം കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചിരുന്നു. ബാക്കി കുറച്ച് സാധനങ്ങൾ നമുക്ക് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നേരെ സിറ്റി മാർട്ടിലോട്ടാണ് പോയത്. അവിടുന്ന് സാധനങ്ങളൊക്കെ എടുത്ത ശേഷം ബില്ലൊക്കെ ആക്കി ഇനി നേരെ വെജിറ്റബിൾ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. നമ്മുടെ കായ്ച്ചാറിന് ഒത്തിരി വെജിറ്റബിൾ ആവശ്യമുണ്ട്. മട്ടനൊക്കെ ഇട്ടിട്ട് വെക്കുന്നതാണെങ്കിൽ കൂടെ വെജിറ്റബിൾ നിറയെ ആവശ്യമുണ്ട്. അപ്പോൾ വഴുതനങ്ങയൊക്കെ ഉപ്പാക്ക് നോക്കിയെടുക്കാനേ അറിയുള്ളൂ. അപ്പോൾ ഉപ്പയും ഉമ്മയും അവിടെ നോക്കിയെടുക്കുന്നുണ്ട്. ഞാനും എന്തൊക്കെ വേണമെന്നുള്ളതൊക്കെ പറഞ്ഞ ശേഷമാണ് കേട്ടോ ഓട്ടോയിൽ വന്നിരുന്നത്. അങ്ങനെ ഇനി നമ്മൾ നേരെ വീട്ടിലോട്ട് പോകണം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണം കേട്ടോ. ഇനി എന്താണ്, നമുക്ക് പെരുന്നാളിന് വേണ്ടിയിട്ടുള്ള ഗരം മസാല പൊടിക്കണം, ഇഞ്ചി വെളുത്തുള്ളി കാര്യങ്ങൾ ഓക്കെ. 29 നോമ്പാണല്ലോ നമുക്ക് ഇപ്രാവശ്യം കിട്ടിയത്. ആ 29-ാമത്തെ നോമ്പിൽ എനിക്ക് പേഴ്സണലി മൈൻഡിൽ തോന്നിയത് നാളെ പെരുന്നാൾ തന്നെയാണ്, അങ്ങനെയാണ് കേട്ടോ എനിക്ക് തോന്നിയത്. പലരും ഇങ്ങനെ പറഞ്ഞു ആവാനും ആവാതിരിക്കാനും, പക്ഷെ എൻ്റെ മൈൻഡിൽ എന്തോ നാളെ പെരുന്നാൾ തന്നെയാണ് എന്നുള്ളൊരു തിങ്കിങ് ആണ് കേട്ടോ എനിക്ക് വന്നത്. അങ്ങനെ നമ്മൾ മല്ലിയില, പുതിന, പിന്നെ വെജിറ്റബിൾ ഇതെല്ലാം മേടിച്ചത് കവറിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണ്. പിന്നെ പായസം വെക്കാനുള്ള ഐറ്റംസും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെച്ചു. പിന്നെന്താണ്, നിങ്ങളുടെ പെരുന്നാളൊക്കെ അടിച്ചു പൊളിച്ചോ? എന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ? നോമ്പൊക്കെ ഫുള്ളും എടുത്ത് ക്ഷീണിച്ചിട്ടുണ്ടോ എന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അതേ കണക്കിന് പെരുന്നാളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശമൊക്കെ വെയിറ്റ് കൂടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പോയി വന്ന ശേഷം ഞാൻ അടിച്ചു വാരി കഴിഞ്ഞിട്ടാണല്ലോ പോയത്. അപ്പോൾ തുടയ്ക്കാനൊക്കെ ഉണ്ടായിരുന്നു ബാക്കി, അതിനൊക്കെ ക്ലീനാക്കി എടുക്കുകയാണ്. പിന്നെ ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് എൻ്റെ വീട്ടിലിരുന്നിട്ടാണ്. അപ്പോൾ ഈ ഒരു റൂം ഭയങ്കര എക്കോ അടിക്കുന്ന റൂമാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. പിന്നെ ഉച്ചയ്ക്ക് നമ്മൾ അയാനിക്ക് പാൻ്റ് എടുത്തത് ഓവർ സൈസായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഇക്ക അയാനും കൂടെ മറ്റേ വെസ്റ്റ് സൈഡ് അവിടെ പോയിട്ടാണ് ഇപ്പം മാക്സിലൊക്കെ പോയിട്ടാണ് നോക്കുന്നത്. മാക്സൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, വെസ്റ്റ് സൈഡിൽ പോയിട്ട് എടുത്തിട്ട് വന്നു. പിന്നെ സ്നാക്കൊന്നും ഉണ്ടാക്കാൻ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ മാജിക് ഓവനിൽ പോയിട്ട് സ്നാക്കും മേടിച്ചു കേട്ടോ. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് വിടണം. നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഓർമ്മയുണ്ടല്ലോ, ഇത് 3 ദിവസത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെത്തി നമ്മൾ മേടിച്ച സാധനങ്ങളിലേക്ക് ഒന്ന് ചൂടാക്കി ചൂടാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബണ്ണ് നിറച്ചതും ചട്ടിപ്പത്തിരി അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ ഒന്ന് ചൂടാക്കി ടേബിളിലോട്ട് നിരത്തുകയാണ്. പിന്നെ ഒത്തിരി പേര് നമ്മളെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. 2 ദിവസം വ്ളോഗ് കാണാണ്ടായപ്പോഴാണ് തോന്നുന്നു കുറേ പേര് ബിസിയാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ദിവസം നമ്മൾ കഷ്ടപ്പെട്ട് വ്ളോഗ് ഇട്ടാലും ചിലപ്പോൾ നിങ്ങൾക്ക് കാണാനൊന്നും സാധിക്കുന്നുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നിയിട്ട് അതുകൊണ്ടാണ് ഞാനും എഫേർട്ട് എടുക്കാണ്ടിരുന്നത്. കാരണം നമുക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. പിന്നെ ബർത്ത്ഡേ വിഷ് പറയാൻ പറഞ്ഞിട്ടും ഹായ് പറയാൻ പറഞ്ഞിട്ടൊക്കെ കുറേ കമൻറ്റ് വരുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് ഞാൻ കുറേ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. എല്ലാവരുടെയും കൂടെ നമുക്കിരുന്ന് പറയല്, നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്താണെന്നുള്ളത്. അതുകൊണ്ടാണ്. അങ്ങനെ ബാങ്ക് കൊടുക്കാൻ സമയമായപ്പം അതാ ഞങ്ങളിരുന്ന് നോമ്പെല്ലാം തുറന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. നമ്മൾ പെരുന്നാളായി കഴിഞ്ഞാൽ നേരത്തെ എണീക്കാൻ പറ്റുമോ അത്രയും നേരത്തെ എണീക്കും കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണെന്ന് അറിയാം. കാരണം നമുക്ക് പള്ളിയിൽ പോകുന്നതിന് മുമ്പേ നമ്മുടെ സ്പെഷ്യൽ കറി ഉണ്ടാക്കണം. ആ കറി ഉണ്ടാക്കാൻ ബിഗ് പ്രോസസ്സാണ് കേട്ടോ. അപ്പം എല്ലാം റെഡിയായി, എല്ലാവരും റെഡിയായി, കറിയും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡിയായി. എല്ലാവരും ഇരുന്ന് ഫുഡെല്ലാം കഴിച്ചു. അതിന് ശേഷം ദാ ഉപ്പയും ഇക്കയും റിഹാനും അയാനൊക്കെ പള്ളിയിലോട്ട് പോവാണ്. നമ്മൾ പിന്നെ പെരുന്നാൾ നിസ്കാരം വീട്ടിൽ തന്നെയാണ് കേട്ടോ നിസ്കരിക്കാറ്. പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചിട്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ അങ്ങനെയില്ല. ഞാനൊക്കെ ചെറുതായിരിക്കുമ്പം എൻ്റെ വീട്ടിലൊക്കെ ആവുമ്പം പള്ളിയിൽ പോവും, അല്ലെങ്കിൽ മൈതാനത്ത് പോയിട്ട് നിസ്കരിക്കും. ശരിക്കും പറഞ്ഞാൽ എനിക്കത് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ സത്യം പറഞ്ഞാൽ. അങ്ങനെ അവർ പള്ളിയിലൊക്കെ പോയി വന്നു. 9:30 ആകുമ്പത്തേനും തിരിച്ചു വന്നു. ആ 9:30 8 to 9:30 അതിൻ്റെ ഉള്ളിൽ നമ്മൾ മാക്സിമം പണികളൊക്കെ തീർത്ത് കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കും, സ്വീറ്റൊക്കെ ഉണ്ടാക്കിയിട്ട്. കാരണം വരുന്നവരൊക്കെ പെരുന്നാൾ ആശംസകളൊക്കെ പറയാനും മധുരം കഴിക്കാനൊക്കെ നമ്മുടെ വീട്ടിലോട്ട് വരും. അപ്പോൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് നമ്മളും കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കും കേട്ടോ. അങ്ങനെ വന്ന് എല്ലാവരും പരസ്പരം മുലാഖാത്തൊക്കെ ചെയ്തു, ഉമ്മയൊക്കെ കൊടുത്തു.
ഇവിടെ പെരുന്നാൾക്ക് ഏറ്റവും കൂടുതൽ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകളിലൊന്നാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും അങ്ങനെ ഞാൻ സേമിയ പായസമാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിനൊക്കെ സെർവ് ചെയ്തെടുക്കുകയാണ്. കാരണം കസിൻസൊക്കെ വരും, അവർ എൻ്റെ കയ്യിൽ നിന്ന് സ്വീറ്റ് കഴിച്ചിട്ടാണ് സാധാരണ വീട്ടിലോട്ട് പോവാറ്. അതായത് നിസ്കാരം കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ വീട്ടിലോട്ട് വരും, നമ്മുടെ കയ്യിൽ നിന്ന് സ്വീറ്റ് കഴിച്ചിട്ട് അവരുടെ വീട്ടിലോട്ട് പോകും. ഇങ്ങനെയാണ് എല്ലാ വർഷവും പതിവുണ്ടായിരുന്നത്. പെട്ടെന്ന് ഞാൻ സ്വീറ്റൊക്കെ വിളമ്പിയിട്ട് ആരെയും കാണാണ്ടായപ്പോൾ ഭയങ്കര വിഷമം തോന്നിയിട്ടാ, എന്ത് പറ്റി ആരും വരാത്തതെന്നുള്ളൊരു ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഞാൻ വിളമ്പി വെച്ചിട്ടും ആരും കാണുന്നില്ലല്ലോ എന്നുള്ള ആലോചിച്ചിട്ട്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങി. അപ്പോൾ സന്തോഷമായിട്ടോ. കാരണം നമ്മൾ പെരുന്നാളിനെങ്കിലും കുടുംബക്കാരൊക്കെ വരിക, കാണുക. കാരണം അല്ലാത്ത സമയത്തൊന്നും ആർക്കും ഒഴിവില്ല, എല്ലാവരും അവരുടെ കാര്യങ്ങളിൽ ബിസിയാണ്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ. അങ്ങനെ ഇതാ എൻ്റെ കെട്ടിയനും വന്നു, എല്ലാവരും ഹഗ് ചെയ്ത് ഉമ്മയെല്ലാം കൊടുത്തു. അപ്പം ഞാനിങ്ങനെ പറയണേ, എൻ്റെ പ്രേക്ഷകർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടുണ്ടാവും എന്നെ ഹഗ് ചെയ്യണൊക്കെ കണ്ടിട്ട് എന്ന് പറഞ്ഞ്. നമ്മളെ ക്യാമറയുടെ ബാക്കിൽ എപ്പോഴും ഹഗ് ചെയ്യുന്നുണ്ട്, നമ്മൾ ക്യാമറയുടെ മുന്നിൽ വരുന്നില്ല എന്നേ ഉള്ളൂ കേട്ടോ. എല്ലാവരുടെയും വിചാരം നമുക്ക് ഹഗ്ഗൊന്നും തരുന്നില്ല എന്നാണ് കേട്ടോ. അങ്ങനെ ഇത് ഞാൻ കഴിഞ്ഞ വർഷം പെരുന്നാളിനെടുത്ത ഡ്രസ്സായിരുന്നു, അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാൻ ഇപ്പം അതിട്ടത്. പിന്നെ നമ്മൾ ഈ വർഷം എടുത്ത് ഞാൻ കാണിച്ചിട്ടില്ല അല്ലേ. എന്താ പറയുക, പറഞ്ഞ് പറഞ്ഞ് എത്ര പെട്ടെന്നാണ് ബിസി ആയതും നോമ്പ് കഴിയും ഒക്കെ ചെയ്തത്. അത് കാരണം നമുക്കതൊന്നും കാണിക്കാനും പറ്റിയില്ല കേട്ടോ. ഇൻഷാല്ലാ ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് ഓരോ ഭാഗത്ത് പോകുമ്പോൾ നമ്മളിങ്ങനെ പുതിയ ഡ്രസ്സുകളൊക്കെ ഇടില്ലേ, അപ്പോൾ കാണിക്കാം എന്തായാലും. അങ്ങനെ നമ്മുടെ കസിൻസൊക്കെ വന്നു, അവർക്ക് പായസമൊക്കെ വിളമ്പി എല്ലാവരും കൂടി ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് നല്ലൊരു അടിപൊളി പെരുന്നാൾ തന്നെയായിരുന്നു കേട്ടോ നമുക്ക്. പക്ഷെ കുക്ക് ചെയ്യുമ്പോൾ മാത്രം കുറച്ചധികം കഷ്ടപ്പെട്ടു എന്ന് മാത്രം, കാരണം ഭയങ്കര ചൂടല്ലേ, എല്ലാം കൂടെ ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കും ഒരു ഗതിയായി എന്ന് പറയാം കേട്ടോ. കുക്ക് ചെയ്ത ആൾക്ക് കഴിക്കാനുള്ള മൂഡുണ്ടായിരുന്നില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാവരും പെരുന്നാൾ ട്രിപ്പൊക്കെ പോയോ? നമ്മൾ പോയിട്ടില്ല, ചൂട് കാരണം എങ്ങോട്ടും ഇളകാൻ തോന്നിയില്ല, അതുകൊണ്ടാണ്. പിന്നെ പോവുകയാണെങ്കിൽ നമ്മൾ നല്ല എന്താ പറയുക തണുപ്പുള്ള പ്രദേശങ്ങളിലൊക്കെ പോകണമല്ലേ, ഊട്ടിയോ കൊടൈക്കനാലോ അങ്ങനെ വല്ല സ്ഥലങ്ങളിലൊക്കെ പോകണം. ഇൻഷാല്ലാ പോകണമെന്നുണ്ട്. നമ്മൾ ആലപ്പുഴയിലൊക്കെ പോകണമെന്നുണ്ട്. അവിടത്തേക്ക് അവസ്ഥ എന്താണെന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ അതൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതുവരെ വേറെ പ്ലാനിങ് ഒന്നുമില്ല, ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ. ഓക്കെ, ഇൻഷാല്ലാ വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ, എല്ലാവർക്കും സുഖമാണെങ്കിൽ. അങ്ങനെ ഇതാ എല്ലാവരും ഇരുന്ന് സംസാരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഭയങ്കര ടയേർഡായിട്ടുണ്ട്. എൻ്റെ വോയിസിലത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തായാലും ക്ഷമിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് ഒരുപാട് പേര് കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്നെ കാണാൻ വേണ്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട്, അതായത് കൈരളിയിലുള്ള എൻ്റെ വീട്ടിലോട്ട് ഒരു എൻ്റെ സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായി, നമ്മളെ തേടി പിടിച്ച് ഇങ്ങോട്ട് വന്ന് കണ്ടല്ലോ, അപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മുടെ മെയിൻ ആളാണ് കേട്ടോ ഈ വരുന്ന തങ്കുമ്മ, മമ്മിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ അവരും വന്നു. കുറേ നമ്മൾ വിളിച്ചിട്ടാണ് അവർ വരുന്നില്ല പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാ പെരുന്നാൾക്കും നമ്മുടെ വീട്ടിലോട്ട് വരും, തലേ ദിവസേ വരും, ഒരു ദിവസം ഇരുന്നിട്ട് പിറ്റേ ദിവസം പോകും. അങ്ങനെയാണ് കേട്ടോ സാധാരണ ചെയ്യാറ്. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. ആൾക്ക് നടക്കാനൊന്നും വയ്യ, എന്നാലും ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും ബോൾഡായിട്ടുള്ള ഒരു വുമൺ എന്ന് വേണമെങ്കിൽ പറയാം. അത്രയും അടിപൊളിയാണ് കേട്ടോ. കാരണം എന്താ പറയുക, ഭയങ്കര, ഞാൻ എങ്ങനെ അത് എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് എനിക്കറിയില്ല, അത്രയും അടിപൊളിയാണ് ആൾ. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ഞാൻ ഇതൊക്കെയാണ് ആക്കിയത്. നമ്മുടെ special mutton gravy, chicken gravy, chicken chilli, salad, പിന്നെ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, കായ്ച്ചാറ്, നമ്മുടെ സേമിയ പായസം. ഇതായിരുന്നു എൻ്റെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള മെനു. പക്ഷേ ഒന്നിൻ്റെ റെസിപ്പി എനിക്ക് എടുക്കാൻ പറ്റിയില്ല, അത്രയും തിരക്കായിപ്പോയി. അതുകൊണ്ട് നമുക്കൊന്നിൻ്റെ റെസിപ്പി എടുക്കാൻ പറ്റിയില്ല. പിന്നെ നമ്മുടെ അവിടെ ഫുഡൊക്കെ മേടിക്കാൻ കുറച്ച് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ പാർസൽ ചെയ്ത് കൊടുക്കും. അതുകൊണ്ടാണ് നമ്മൾ രണ്ട് വക ബിരിയാണിയും അതുപോലെ കുറച്ച് അധികം ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കുന്നത്. കായ്ച്ചാറൊക്കെ നമ്മൾ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ഉണ്ടാക്കും. കാരണം ഫുഡ് ചോദിക്കാൻ വരുന്നവർക്ക് കറിയും ഒക്കെ കൊടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ച് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ രാത്രിയിലത്തെ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പോൾ രാവിലെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഇനി നമ്മൾ വീട്ടിലോട്ട് ഇറങ്ങാണ് കേട്ടോ. എന്താ പറയുക, എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ ഇത് രണ്ടാം പെരുന്നാളിന് രാവിലെയാണ് കേട്ടോ. ഇനിയിപ്പോൾ മൂന്നാം പെരുന്നാളിന് നമ്മൾ ഇവിടുത്തെ ഉമ്മാൻ്റെ വീട്ടിലോട്ട്, എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. അവിടെ നമ്മളെ കസിൻസും എല്ലാവരും കൂടെ നല്ലൊരു അടിച്ചുപൊളി പെരുന്നാൾ ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുമ്മാട്ടിയാണ് മുണ്ടൂര്, അതിൻ്റെ തിരക്കാണ് കേട്ടോ. കുറേ കടകളും കുറേ ആൾക്കാർ കരി വാരി തേച്ചിട്ട്, എനിക്ക് തോന്നുന്നു അവിടെ കളിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഇതൊക്കെ കണ്ടില്ലേ, അതിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു കേട്ടോ. നമ്മൾ എങ്ങനെയൊക്കെയോ കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നേരെ നമ്മൾ വീട്ടിലോട്ട് പോകണം. അതിൻ്റെ ഇടയിൽ നമ്മൾ കുട്ടികൾക്ക് ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ഈ വീഡിയോയിലൊന്നും കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കാം ഇൻഷാല്ലാ. മാക്സിൽ പോയിട്ട് തന്നെയാണ് നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങൾ കോർണിഷ് കഫേയിലൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു കുറച്ച് സ്നാക്കും ചോക്ലേറ്റൊക്കെ മേടിക്കാൻ. അപ്പോൾ നല്ല ചൂടല്ലേ, അപ്പം നമ്മൾ ഓരോ മൊജിറ്റോ കുടിച്ചിട്ടുണ്ടായിരുന്നു. അയൻകുട്ടി പിന്നെ പൈനാപ്പിൾ ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് അവനക്ക് അതാക്കി കൊടുത്തു കേട്ടോ. നമ്മളിതാ റിഹാൻ ബ്ലൂബെറി, ഞാനും മിക്കും മിൻറ്റ് മൊജിറ്റോ ആണ് കേട്ടോ, മിൻറ്റ് ലൈം കേട്ടോ കുടിച്ചത്, മൊജിറ്റോ. അപ്പോൾ നല്ല സംഭവം തന്നെയായിരുന്നു, ചൂടത്ത് കുടിക്കാൻ പറ്റിയൊരു ഉഗ്രനായിട്ടായിരുന്നു. പക്ഷേ എസെൻസ് ഇച്ചിരി കൂടിപ്പോയിട്ടോ. എസെൻസ് ഇല്ലാണ്ട് ഉണ്ടായി തന്നതാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒന്നുകൂടി അടിപൊളിയായിട്ടുണ്ടാവും തോന്നുന്നു. കളർഫുള്ളായിരുന്നു, പക്ഷേ എസെൻസിൻ്റെ കുത്തൽ ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടുണ്ട്. അങ്ങനെ നമ്മളവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് നേരെ ഇനി എന്താ വീട്ടിലോട്ട് വിടണം. അപ്പോഴാണ് ചോക്ലേറ്റ് മേടിക്കാത്തത് ഓർമ്മ വന്നത്. അങ്ങനെ നമ്മളിതാ ചോക്ലേറ്റൊക്കെ മേടിച്ച് ബില്ലെല്ലാം കൊടുത്തു. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോകണം. അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എൻ്റെ സിസ്റ്റർ അനിയത്തിയുടെ വകയാണെന്ന് ബിരിയാണി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ട്. പോയിട്ട് വേണം കഴിക്കാൻ. എന്തായാലും ഈ പെരുന്നാളിന് ബിരിയാണി ബിരിയാണി ഇല്ല, ബിരിയാണി കഴിച്ച് മടുത്തു പോകില്ല. പക്ഷേ ഇത് ബീഫ് ബിരിയാണിയാണ്, അതുകൊണ്ട് നമുക്കത് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. കാരണം വീട്ടിൽ മട്ടനാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വേഗം വീട്ടിലോട്ട് ഇങ്ങനെ സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ വീടെത്തിയതും ചെറുതുകൂടി വന്നിട്ട് ജിനി ജിനി എന്നാണ് വിളിക്കുന്നത്. ജിനിമാന്നൊക്കെ പോയി ജിനി എന്നായിട്ടുണ്ട് ആളുടെ വായിൽ. ഇപ്പോൾ ജിനിന്ന് മാത്രമേ വരാറുള്ളൂ കേട്ടോ. അനിയത്തിയുടെ ചെറിയ മോള് അവിടെ നിന്ന് വായടിക്കുകയാണ്, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ ഇറക്കി വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി പിള്ളേർക്ക് ചോക്ലേറ്റൊക്കെ കൊടുത്തു. അവരൊക്കെ ഭയങ്കര ഹാപ്പിയായി. ഡ്രസ്സെല്ലാം കാണിച്ചു കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതിൻ്റെ ഹാപ്പിയാണ് അവർ കാണുന്നത്. അപ്പോൾ നമ്മുടെ ബീഫ് ബിരിയാണി, ചിക്കൻ ഫ്രൈ ഉണ്ട്, പപ്പടമുണ്ട്, അങ്ങനെയൊക്കെ ആയി ഞങ്ങൾ ഫുഡെല്ലാം സെർവ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം അനിയത്തിനെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ എന്താ പറയുക, പട്ടാമ്പി വരെ ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് യാത്ര ചെയ്തുകൊണ്ട് നമുക്ക് കുന്നംകുളം വരെ പോകാനുള്ള എന്താ പറയുക ഒരു ഹെൽത്ത് ഇല്ല. ഇനിയിപ്പോൾ ഇക്കാക്ക് പിറ്റേ ദിവസം തിരിച്ചും പോകണമല്ലോ, അതുകൊണ്ട് അങ്ങനെ ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതാ അതും വെച്ചിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ ആള്. ഭയങ്കര രസമായിരുന്നു. അവൾ പോയപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. ഇത് ഞാൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണ്, ഇഷ്ടമായിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല ഭംഗിയുണ്ട്. ഞാൻ മേടിച്ചപ്പോൾ ഇത്രയും ഭംഗിയുണ്ടെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. അതിട്ടപ്പോൾ ഇക്കാൻ്റെ സെലക്ഷനാണ് കേട്ടോ. അപ്പോൾ അടിപൊളി രസമുണ്ടായിരുന്നു അവൾക്ക് ഇട്ടിട്ട് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇക്കാനെ പോയി സോപ്പിടണ കണ്ടില്ലേ. അപ്പോൾ ആ പെരുന്നാൾ പൈസ ഞാൻ കൊടുത്തപ്പോൾ ഇതാര് തന്നതാണെന്ന് ചോദിച്ചപ്പോൾ ജിനി തന്നതാണെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞത് ആൾ പോവാണ്. ആമി പോകുന്നില്ല കേട്ടോ, അസ്ലീം ജിം എൻ്റെ സിസ്റ്ററുമാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവിടാമെന്ന് വിചാരിച്ചു. പിന്നെ താത്താക്ക് അലനല്ലൂർ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ ഇറങ്ങാമെന്നും പറഞ്ഞ് ഞങ്ങൾ മൂന്നുപേരും കൂടെ കാറിൽ കയറി. ഇനിയിപ്പോൾ ഞങ്ങളിതാ ഇത് തൂതപ്പുഴയാണ് കേട്ടോ, തൂതപ്പാലം. ഒട്ടും വെള്ളമില്ല, കണ്ടില്ലേ, ഭയങ്കര കഷ്ടമാണ് കേട്ടോ. എല്ലാവിടെയും വെള്ളമൊക്കെ വറ്റി വരണ്ടിരിക്കുകയാണ്. അങ്ങനെ അവരെ ബസ് കയറ്റി ടാറ്റയ്ക്ക് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര സങ്കടമായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നേരെ ദാ ഇങ്ങോട്ടാണ് വന്നത്. വരുമ്പോൾ ഓരോ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതാണ് കേട്ടോ നേരെ ഇങ്ങോട്ട് വന്ന്. ഭയങ്കര അടിപൊളി ആംബിയൻസ്. ഒരേ ഒരു പ്രശ്നം, AC ഇല്ല. AC ഇല്ല എന്നല്ല, കൂളിംഗ് ഇല്ല. നമ്മൾ AC ഉണ്ടല്ലോ പറഞ്ഞിട്ടാണ് ഈ ഒരു ഭാഗത്ത് പോയിരുന്നത്. പക്ഷെ അവിടെ ഇരുന്ന് ഞാൻ വീശായിരുന്നു കേട്ടോ. അവരുടെ മെനു കാർഡ് വെച്ച് ഞാൻ വീശായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്തെങ്കിലും ചായക്ക് കുറിക്കാനെന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കൂന്തളിൻ്റെ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ഐറ്റംസ്, പിന്നെ അതുപോലെ എന്തോ ഒരു ഷവർമ്മയാണ് കേട്ടോ, ബീഫിൻ്റെ എന്തോ ഒരു ഷവർമ്മയാണ് കേട്ടോ ഇക്ക മേടിച്ച്. ഇത് ബീഫാണ്, ഇത് കൂന്തലാണ് കേട്ടോ. രണ്ടും അടിപൊളിയായിരുന്നു. ചായ പിന്നെ പറയാനേ വേണ്ട, അത്രയും ഡീസൻ്റ് ആയിരുന്നു ചായ. പക്ഷേ ഞാൻ നല്ല AC-യിൽ ഇരുന്ന് നല്ല ചായ ഇങ്ങനെ ഊതി ഊതി കുടിക്കാന്നൊക്കെ വിചാരിച്ച് കയറിയതാണ്. പക്ഷേ ഞാൻ വീശി വീശി ചായ കുടിക്കേണ്ട അവസ്ഥ വന്നു. ഇത്രയും ചൂടുണ്ടെങ്കിൽ ഞാൻ ചായ ഓർഡറേ ചെയ്യില്ലായിരുന്നു, അത്രയും ചൂടിട്ട് അവിടെ. അപ്പോൾ ഞങ്ങൾ തിരിച്ചു വന്നപ്പോൾ അവരോട് പറയുകയും ചെയ്തു, നിങ്ങൾ ഈ ചൂടിന് എന്തെങ്കിലും പ്രതിവിധി കണ്ടുപിടിച്ചേ പറ്റുള്ളൂ, കാരണം നിങ്ങളുടെ ഫുഡും സർവീസും എല്ലാം അടിപൊളിയായിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇങ്ങനൊരു സംഭവം മാത്രം നമുക്ക് ദഹിക്കാൻ പറ്റുന്നില്ല പറഞ്ഞിട്ടാണ് കേട്ടോ വന്നത്. നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. നിങ്ങളിവിടെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ അവിടുത്തെ ഓണറിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചു, ഇത് റോബോട്ടാണോ എന്നൊരു ഡൗട്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ഗ്രീനറി ഒക്കെ ഉണ്ട് അവിടെ. കുറേ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ, കുറേ കപ്പിൾസും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഒന്ന് ഊഞ്ഞാലേക്ക് ആടുന്ന വീഡിയോസൊക്കെ എടുത്തുതരാൻ പറഞ്ഞപ്പോൾ ഇക്കെടുത്തുന്നതാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. മണിച്ചിത്രത്താഴിൽ ഇങ്ങനെ ഇരുന്ന് ആടുന്ന പോലെ തോന്നുന്നുണ്ടെങ്കിൽ പറയുക. അങ്ങനെ ഞങ്ങളിതാ അവിടുന്നും ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോവാണ്.
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് 3 ദിവസത്തെ വ്ളോഗാണ്, അത് മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad.